ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ Hero Honda C B Z എക്സ്ട്രീമാണ് വണ്ടി. ജനറൽ സർവീസൊക്കെ ആയിട്ടുണ്ടായിരുന്നതാണ്. വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളതിൻ്റെ സീറ്റിൻ്റെ ഭാഗമൊക്കെ സൈഡ് കവർ കാര്യങ്ങളൊക്കെ അഴിച്ച് നമ്മൾ ഫുള്ളായിട്ട് പെയിൻറ്റ് വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ പെയിൻ്റൊക്കെ ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഭാഗത്തൊക്കെ തുരുമ്പണി കാണണം കേട്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന തുരുമ്പാണ്, ചേസിൻ്റെ ഭാഗത്ത് തുരുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ആ ചെളി പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊന്ന് ഓപ്പണായിട്ടൊന്ന് വാഷ് ചെയ്ത് ഇടയ്ക്കൊന്ന് വാഷ് ചെയ്യണം എന്ന് പറഞ്ഞ ദിവസം. ഇനിയിപ്പോൾ അടുത്ത് ചെയ്യണമെന്നില്ല, കൂടുതൽ ചെളി വന്ന സമയത്തൊന്ന് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ കാണുന്ന ഭാഗങ്ങളിലൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്ത് തന്നേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് നമുക്കതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഒന്ന് ആക്കാണ്ട് ആ പെയിൻറ്റ് ടച്ച് ചെയ്ത കവറുകളൊക്കെ ഒന്ന് പിടിപ്പിക്കാണ്ട് അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയിരുന്നു. ടാങ്കിൻ്റെ ഇവിടെയൊക്കെ ആയാലും ജീവൻ്റെ ഭാഗത്തൊക്കെ തുരുമ്പുണ്ട് കണ്ടോ. അതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടേക്കാം. പിന്നെ അത് ഇവിടെ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കാണുന്ന ഭാഗങ്ങൾ നമ്മളൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ബില്ലായി കഴിയുമ്പോൾ ഇവിടുന്ന് കോൺടാക്ട് ചെയ്തോളൂ ഓഫീസിൽ നിന്ന്. ഓക്കെ.